പരിശുദ്ധമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ ലഭിച്ചതിന് അമ്മയ്ക്ക് നന്ദി പറയുന്നു. ആദ്യം തന്നെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് മാതാവിനോട് സാക്ഷ്യം പറയാൻ ലേറ്റായതിൽ. എൻ്റെ പേര് മേരി ബിൻസി. ഞാൻ ആലപ്പുഴയിലെ തുറവൂർ എന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ഒക്ടോബർ മാസം 23-ാം തീയതിയാണ്. ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷമാണ് എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ഞാനൊരു BSc നഴ്സാണ്. 8 വർഷത്തോളമായി ഞാൻ ജോലി ചെയ്യുന്നു. അതിനുശേഷം എനിക്ക് വിദേശത്ത് പോകാനായിട്ടുള്ള എക്സാമിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ ഞാൻ ദുബായിക്കാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അതിൻ്റെ ലൈസൻസ് എക്സാമായ DHA എക്സാമാണ് ഞാൻ പഠിക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുകൂടെയായിരുന്നു. ജോലിയോടൊപ്പം തന്നെ പഠിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. കാരണം റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലിയുടെ ഒരു ഇതനുസരിച്ച് ഗ്യാപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറുന്നതിന് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പം തന്നെ എനിക്ക് പഠനവും കൊണ്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു അക്കാദമിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ എനിക്ക് ജോലിയോടൊപ്പം തന്നെ പഠിക്കാനും സാധിച്ചു. അങ്ങനെ 3.5 മാസം ഞാൻ ഓൺലൈൻ ക്ലാസ്സായിട്ടാണ് അറ്റൻഡ് ചെയ്തത്. കൂടെ ജോലിയോട് കൂടെ തന്നെ എനിക്ക് മുമ്പോട്ട് പോകുന്നതിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം എനിക്ക് കൂടുതലും ഡേ ഷിഫ്റ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈവനിങ് ക്ലാസ്സിന് കൃത്യമായി തന്നെ കൂടാനായിട്ടുള്ള അനുഗ്രഹം കിട്ടിയിരുന്നു. അങ്ങനെ ഞാൻ 3.5 മാസം ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് അതിനുശേഷം എനിക്ക് ക്രാഷ് കോഴ്സ് 10 ദിവസത്തെ ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഈ ജോലി ആ സമയത്ത് ജോലിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അതിനായിട്ട് ലീവ് എനിക്ക് വേണമായിരുന്നു. അങ്ങനെ ഞാൻ ലീവിന് വേണ്ടി അപ്ലൈ ചെയ്തു. എൻ്റെ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസത്തെ ലീവിന് പോലും അപ്ലൈ ചെയ്താൽ കിട്ടത്തില്ല. എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു ആളിന് പകരം അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ലീവ് എടുക്കാനായിട്ട് പറ്റുള്ളായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ലീവ് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷ കുറവായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു അവരോട്, 10 ദിവസത്തെ ക്ലാസ് കൂടാനായിട്ട് എനിക്ക് 10 ദിവസം ലീവ് തരണമെന്ന് അവരോട് ചോദിച്ചു. അവരപ്പോൾ തന്നെ തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ എന്തായാലും എനിക്ക് പ്രയോറിറ്റി ഇപ്പം എന്തായാലും എൻ്റെ എക്സാമാണ് എന്ന് കരുതി ഞാൻ റിസൈൻ വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ റിസൈൻ വെക്കാനായിട്ട് ഞാൻ ലെറ്റർ എഴുതി അവരുടെ അടുത്ത് കൊണ്ട് ചെന്നു. അങ്ങനെ അവർ റിസൈൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് എനിക്ക് ജോലിയോടൊപ്പം തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമേ, എക്സാം കഴിഞ്ഞാലും എനിക്ക് ജോലിയിൽ തുടരാൻ സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, റിസൈൻ പിൻവലിക്ക്, ലീവ് തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ അപ്പം തന്നെ ഞാൻ ഓക്കെ പറഞ്ഞു. റിസൈൻ ക്യാൻസൽ ചെയ്യാനായിട്ട് ലെറ്റർ എഴുതി ഞാൻ കൊടുത്തു. അങ്ങനെ 10 ദിവസം ചോദിച്ച് എനിക്ക് ഒരു 14 ദിവസമായിട്ട് അവരെനിക്ക് നീട്ടിത്തന്നു. അങ്ങനെ ഞാൻ ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്തു. 10 ദിവസം രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന ക്ലാസ് രാത്രി 10 മണി വരെ ആയിരിക്കും. കണ്ടിന്യൂസ് ക്ലാസ് ആയിരുന്നു. അങ്ങനെ അതെനിക്ക് കൃത്യമായി കൂടാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ഓരോ കാര്യത്തിനും ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയോട് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളായിരുന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് തന്നെ മാതാവിൻ്റെ അടുത്ത് വന്നു. മാതാവ് എനിക്ക് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് തന്നെ ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. അങ്ങനെ എനിക്ക് ജൂലൈ 24, 2024 എനിക്ക് എക്സാം ഡേറ്റ് ഞാൻ എടുത്തു. അങ്ങനെ ബാംഗ്ലൂരാണ് എനിക്ക് സെൻറ്റർ കിട്ടിയത്. അപ്പം ക്രാഷ് കോഴ്സ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ എക്സാം ഡേറ്റ് എടുത്തിരുന്നത്. അങ്ങനെ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ അമ്മയുടെ അടുത്ത് വന്നു. രാവിലത്തെ കുർബാന കൂടി പ്രാർത്ഥിച്ചു. അന്നേ ദിവസം തന്നെ എനിക്ക് അച്ഛനെ കാണണം, അച്ഛൻ്റെ ബ്ലെസ്സിങ് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അതും എനിക്ക് സാധിച്ചു. എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിച്ചു. അതോടൊപ്പം തന്നെ അച്ഛൻ എനിക്ക് കാശുരൂപം തന്ന് എന്നോട് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പോയി വിജയിച്ചു വാ മകളെ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ ജോലിയോടൊപ്പം ഞാൻ എക്സാമിന് പഠിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നതിന് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പഠിക്കാനായിട്ടുള്ള സമയപരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും പഠിച്ച് ഞാൻ എനിക്ക് എല്ലാ പോർഷൻസും കവർ ചെയ്യാനും സാധിച്ചിരുന്നില്ല. പക്ഷെ എന്നാലും അച്ഛൻ്റെ ആ കൈവെപ്പ് ശുശ്രൂഷ കിട്ടിയതിന് ശേഷം എനിക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യം കിട്ടി. ഞാൻ പിറ്റേ ദിവസം ഞാനും ഹസ്ബൻഡും കൂടാണ് ബാംഗ്ലൂർക്ക് പോവാണ്. അങ്ങനെ ആ കാശ് രൂപം ഞാൻ പ്രാർത്ഥനയിലും പഠിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പും ഞാൻ പ്രാർത്ഥിച്ചതാണ്, മാതാവേ എനിക്ക് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്കെല്ലാം ജസ്റ്റ് ഒന്ന് വായിച്ചു തീർക്കാനെങ്കിലും എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഒരു രീതി അനുസരിച്ച് എനിക്കൊരു കാര്യം ഒത്തിരി തവണ വായിച്ചാൽ മാത്രമേ എൻ്റെ മനസ്സിലിരിക്കാറുള്ളൂ. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ആ ട്രെയിനിലിരുന്ന മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് എല്ലാ പോർഷൻസും എനിക്ക് അവിടെ ഞാൻ എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അവിടെ എത്തി. രാത്രി പ്രാർത്ഥന ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ സെൻറ്ററിലേക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അച്ഛൻ്റെ ടോക്ക് ഞാൻ വായിക്കുകയൊന്നും ചെയ്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടേയിരുന്നു. വായിക്കാനൊന്നും ഞാൻ പോയില്ല. മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ധ്യാനം കൂടിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഞാൻ അകത്തേക്ക് ചെക്കിങ് കഴിഞ്ഞു. അതിനുശേഷം എക്സാമിൻ്റെ ഫോർമാലിറ്റീസ് അനുസരിച്ച് നമുക്ക് ഒന്നും തന്നെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഹോൾ ടിക്കറ്റ് അല്ലാതെ വേറൊരു സാധനവും എനിക്ക് കയറ്റാൻ പറ്റില്ലായിരുന്നു. ഇട്ടുകൊണ്ട് പോയ ഓർണമെൻറ്റ്സും എല്ലാം നമ്മൾ ഊരി ലോക്കറിൽ സൂക്ഷിക്കണം, എന്നിട്ടാണ് നമ്മളെ കയറ്റുന്നത്. അപ്പോൾ മാതാവിനെയും കൊണ്ട് തന്നെ എനിക്ക് അകത്തേക്ക് പോകണം, മാതാവേ നീ എൻ്റെ കൂടെ വരണേ എൻ്റെ എക്സാമിൽ എനിക്ക് എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ആൻസർ പറഞ്ഞു തരണേ എന്നുള്ള പ്രാർത്ഥനയിൽ ഞാനിരുന്നു. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിലേക്ക് കയറുന്നതിന് മുമ്പ് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അകത്തേക്ക് കയറി. അങ്ങനെ ഞാൻ കൊന്തയിലാണ് കാശ് രൂപം ഇട്ട് അകത്തോട്ട് കയറിയത്. ഞാൻ ആരെയും കൊന്ത ഞാൻ പുറത്ത് തന്നെ ഇട്ടുകൊണ്ട് മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ ഡ്രസ്സിന് പുറത്ത് തന്നെ ഇട്ടുകൊണ്ടാണ് ഞാൻ അകത്തോട്ട് കയറിയത്. അവരൊന്നും എന്നോട് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ സിസ്റ്റത്തിന് മുമ്പിൽ ചെന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ സിസ്റ്റത്തിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചു. അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. 150 ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിൽ ഓരോ ക്വസ്റ്റ്യൻസും ഈ എക്സാമിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ട്രിക്കി ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ പഠിച്ചതാണെങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് കൂടുതലും വരുന്നത്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നെ പലതവണ വായിച്ചാൽ മാത്രമേ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസും സ്റ്റാർട്ട് ചെയ്തു. ഓരോ ക്വസ്റ്റ്യൻ വായിച്ച് ആൻസറിലേക്ക് പോകുമ്പോഴും മാതാവിനോട് ചോദിച്ചു, മാതാവേ എനിക്ക് ആൻസർ വെളിപ്പെടുത്തി തരണമേ എന്ന് മാതാവിനോട് ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ച് തന്നെ ചോദിച്ചിട്ടാണ് ഓരോ ആൻസർ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ സമയം നോക്കിയില്ലായിരുന്നു. എനിക്ക് 150 ക്വസ്റ്റ്യൻസിൽ ഞാൻ 75 ക്വസ്റ്റ്യൻ ആയപ്പോഴത്തേക്കും എനിക്ക് ബാക്കി ബാലൻസ് ഉള്ളത് അരമണിക്കൂറാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഞാൻ പലതവണ വായിച്ചിട്ടും ആൻസറിലേക്ക് എത്തുന്ന രീതിയിൽ എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എത്ര തവണ വായിക്കാൻ പറ്റും? എനിക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് സമയം ഇത് എല്ലാം കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാതെ എനിക്ക് പോകാൻ സാധിക്കില്ലേ മാതാവേ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ മാതാവിനെ വിളിച്ച് ഞാൻ ക്ലിക്ക് ചെയ്ത് പോന്നു. അങ്ങനെ ആ അരമണിക്കൂർ തീരുന്നതിന് 5 മിനിറ്റ് ഉള്ളപ്പോൾ എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസും കവറപ്പ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ഞാൻ റിവൈസ് ചെയ്യാനൊന്നും നിന്നില്ല, സബ്മിറ്റ് ചെയ്തു. വീണ്ടും വിശ്വാസ പ്രമാണം ചൊല്ലി സിസ്റ്റത്തിൽ കുരിശ് വരച്ച് മാതാവിനെ സമർപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അന്ന് രാത്രി തന്നെ ട്രെയിൻ കയറി പിറ്റേ ദിവസം. അപ്പോൾ വീട്ടിലെന്ത് പറയും, അമ്മയും സാക്ഷ്യം പറയിച്ചോളാം, എനിക്ക് എക്സാമിന് പാസ്സായി കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ ഒപ്പം തന്നെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ സമയപരിമിതിയിൽ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഞാൻ അവസാനം ചെയ്തതെന്നുള്ളൊരു ഇതെനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു. അതിലൊരു പേടിയുണ്ട്. ബാക്കിയെല്ലാം ഞാൻ സമർപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ വീടെത്തി. ഒരു 10:30 ആയപ്പോഴത്തേക്കും രാവിലെ വീടെത്തി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഏജൻസിയാണ് എനിക്ക് അയച്ചു തന്നത്. തുറന്ന് നോക്കാൻ എനിക്ക് പേടിയാണ്. കാരണം എന്തായിരിക്കും എൻ്റെ റിസൾട്ടെന്ന് എനിക്കറിയാതെ. റിസൾട്ടാണെന്ന് എനിക്ക് മനസ്സിലായി, PDF ആയിരുന്നു. ഞാനത് ഓപ്പൺ ചെയ്യാതെ അവരോട് തന്നെ ചോദിച്ചു, ഞാൻ പാസ്സായോ എന്ന് ചോദിച്ചപ്പോൾ അവർ പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിനെ അനുഗ്രഹിച്ചു. ഞാൻ ആദ്യമേ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഞാൻ പഠിക്കുന്നതിൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് എക്സാം പാസ്സാക്കി തരണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് എക്സാമിന് പോയിരുന്നത്. 3 അറ്റംപ്റ്റേ ഉള്ളൂ എക്സാം. അതിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് പാസ്സാവണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അമ്മ എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു.
പിന്നീട് ഞാൻ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. 6 മാസം സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ എല്ലാം കംപ്ലീറ്റായി. പിന്നെ ആണെങ്കിൽ ഇൻ്റർവ്യൂസ് വരുന്നുണ്ടെങ്കിലും നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു അല്ലെങ്കിൽ നമുക്ക് പറ്റിയൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ വേക്കൻസീസ് വരുന്നില്ല. അങ്ങനെ തന്നെ കുറേ അറ്റൻഡ് ചെയ്തു. കുറേ ഏജൻസികൾ വിളിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുവാണെങ്കിൽ അവിടുന്ന് വീണ്ടും അപ്ഡേഷനൊന്നും കിട്ടാതെയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, മാതാവേ ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത് കൊണ്ടാണ്, സാക്ഷ്യം പറയാത്തതുകൊണ്ടാണ് മാതാവ് എനിക്ക് തടസ്സങ്ങൾ തരുന്നതെന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അമ്മയുടെ ദേവാലയത്തിൽ വന്നു. അമ്മയുടെ വൈകുന്നേരത്തെ ഞാൻ കുർബാന കൂടി അമ്മയുടെ കരഞ്ഞ് മാപ്പ് പറഞ്ഞു, മാതാവേ എനിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ അമ്മയുടെ നടയിൽ വന്നിട്ട് ഞാൻ എല്ലാം സാക്ഷ്യപ്പെടുത്തിക്കോളാം മാതാവിൻ്റെ മുമ്പിൽ ഇനി തടസ്സങ്ങൾ തരരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒത്തിരി വേക്കൻസികളും ഏജൻസികളൊക്കെ എനിക്ക് കോണ്ടാക്ട് ചെയ്തു. ഒന്നിലും പ്രതീക്ഷയില്ലാതെയായി. അങ്ങനെ ഒന്നിലും ഞാൻ റിപ്ലൈ കൊടുക്കാതെയായി. അങ്ങനെ ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്നു. എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ വീണ്ടും എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഏജൻസിയിൽ നിന്ന് എനിക്ക് മെസ്സേജ് കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാനത് നോക്കിയില്ല, ഇതും വെറുതെ ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അവർക്ക് റിപ്ലൈയും കൊടുത്തില്ല. അങ്ങനെ അതിനുശേഷം ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി ആ ഏജൻസിനെ കോണ്ടാക്ട് ചെയ്തു, കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളെല്ലാം ശരിയാക്കി തന്നു. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് ഹസ്ബൻഡ് 2 മാസം കഴിഞ്ഞ് വരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ ഏജൻസിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അങ്ങനെ കഴിഞ്ഞ 26-ാം തീയതി വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മെയ് മാസം വണക്കത്തിൻ്റെ നിയോഗങ്ങൾ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ നിയോഗങ്ങൾ എഴുതി കൊടുത്തിരുന്നു. പിന്നെ എല്ലാ ദിവസവും അമ്മ മുടങ്ങാതെ വീട്ടിൽ വണക്കമാസ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ അമ്മയും പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയുടെ വണക്കമാസം തീരുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യത്തിലൊരു തീരുമാനമാക്കി തരണം, പോകാനുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മെയ് മാസം 31-ാം തീയതി ഉച്ചയായപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിസ വന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ടിക്കറ്റും വന്നു. ഈ വരുന്ന തിങ്കളാഴ്ച 16-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും ദുബായിക്ക് പോവുകയാണ്. അമ്മ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയാനായിട്ട് ഞാൻ വൃദ്ധസദനങ്ങളിൽ പോവുമായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ പപ്പയും അമ്മയും ഹസ്ബൻഡും ഞാനും കൂടെ ഞങ്ങൾ അടുത്തുള്ള വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ള അമ്മമാരെ കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പണം നൽകി. അന്നേ ദിവസം ഞങ്ങൾ കുടുംബത്തോടെ വീണ്ടും പോയി അവരുടെ കൂടെ പോയിരുന്ന് അവർക്കൊപ്പം ഇരുന്ന് ഞങ്ങളും ഭക്ഷണം കഴിച്ചു പോരുമായിരുന്നു. അതുപോലെ തന്നെ വഴിയോരത്തിരിക്കുന്ന ഒത്തിരി പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പണമായിട്ടും ഭക്ഷണമായിട്ടും ഞങ്ങൾ കൊടുക്കാറുണ്ട്.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് പറയാനാണെങ്കിൽ ഉടമ്പടി എടുത്ത ശേഷം കുടുംബ പ്രാർത്ഥന, ദിവസേനയുള്ള കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലാനായിട്ട് എനിക്ക് സാധിക്കുന്നു. പ്രാർത്ഥന എന്താണെന്നുള്ള രീതി ഞാൻ മനസ്സിലാക്കിയത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും ദിവസേനയുള്ള പള്ളിയിൽ പോക്കും അതുപോലെ 2 മാസം കൂടുമ്പോഴുള്ള കുമ്പസാരവും എല്ലാം മുടങ്ങാതെ ഞാൻ അതുപോലെ ചെയ്യാറുണ്ട്. പത്രങ്ങളാണെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ച് ഓരോരോ പള്ളികളിൽ ഞാനും അമ്മയും പോയി കൊടുക്കുമായിരുന്നു. അമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനം 25-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. ഓരോ ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നതും അവർ ഏറ്റുപറയുന്നതും കർത്താവിൻ്റെ സ്നേഹവും ഉടമ്പടിയുടെ സ്നേഹവുമാണ്. ഒരു സ്നേഹ പദ്ധതിയാണ് ഉടമ്പടി എന്ന് നാം വീണ്ടും വീണ്ടും ഓർമ്മിച്ചെടുക്കുകയാണ് ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളിലും. ജോസഫച്ചൻ പറയുന്നത് പോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പെട്രോൾ കത്തുന്നത് പോലെ കത്തണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുന്നവരോരോരുത്തരാണ് ഇവിടെ വന്ന് ഈ പരിശുദ്ധമായ അൾത്താരയിൽ, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. അവരുടെ സാക്ഷ്യങ്ങളിലെല്ലാം ദൈവസ്നേഹമാണ് നിറഞ്ഞു നിൽക്കുന്നത്. തങ്ങളുടെ ജീവിത രീതിയിൽ വന്ന വലിയ മാറ്റങ്ങളും തങ്ങളുടെ ജീവിത രീതിയിൽ ഉണ്ടായേക്കാവുന്ന പല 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 വസ്തുതകളും അവർ മാറ്റിവെക്കുന്നതും പല വസ്തുതകളും കൂട്ടിച്ചേർക്കുന്നതുമെല്ലാം ഉടമ്പടി ഒരു ജീവിത രീതിയായി, ഒരു ജീവിത ശൈലിയായി മാറുമ്പോഴാണ് നാം മനസ്സിലാക്കുകയാണ്. ബിൻസി ഒരു BSc നേഴ്സാണ്. 8 വർഷമായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ബിൻസിയുടെ അമ്മ നിരന്തരമായി പ്രാർത്ഥിക്കുന്നത്, എൻ്റെ മകൾക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാനൊരാഗ്രഹം തോന്നണമേ എന്ന പ്രാർത്ഥന അമ്മ മകൾക്ക് വേണ്ടി ചെയ്യുകയാണ്. അങ്ങനെ മകൾക്കും ഒരാഗ്രഹം തോന്നി. അതിനുവേണ്ടി DHA course ചെയ്യാൻ താൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഒരു ക്രാഷ് കോഴ്സ് ചെയ്യണമായിരുന്നു. അതൊരു 3.5 മാസത്തെ കോഴ്സാണ്. അതിനുവേണ്ടി ലീവ് ചോദിക്കുമ്പോൾ ആർക്കും തന്നെ ഹോസ്പിറ്റലിൽ ലീവ് കൊടുക്കാത്ത ഒരു സാഹചര്യത്തിൽ താൻ ഉടമ്പടിയിലായിരുന്നു. 10 ദിവസത്തെ ലീവ് ചോദിച്ചപ്പോൾ 14 ദിവസത്തെ ലീവ് നൽകിയാണ് ഈ സഹോദരിക്ക് വലിയ ഒരു അനുഗ്രഹം ഈ ക്രാഷ് കോഴ്സ് ചെയ്യാനായിട്ട് ലഭിച്ചത്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതിനപ്പുറം, ഒരു ചക്രവാളത്തിനപ്പുറം നമ്മെ സ്നേഹിക്കുന്ന ഒരു ഈശോ നമുക്കുണ്ടെന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നാം മനസ്സിലാക്കുകയാണ്. തനിക്ക് തൻ്റെ ഹോസ്പിറ്റലിലെ നിയമം എങ്ങനെയാണ്, എനിക്ക് ഒരു അവധി എടുക്കണമെങ്കിൽ ഞാനൊരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കണ്ടുപിടിക്കണം എന്നതാണ് ആ ഹോസ്പിറ്റലിലെ നിയമം. പക്ഷേ ഇവിടെ തനിക്ക് വേണ്ടിയുള്ള ആ പദ്ധതി പരിശുദ്ധ അമ്മ ഒരുക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മകളെ ഈ ഒരു കോഴ്സ് പഠിപ്പിക്കണമെന്നും ദുബായിലേക്ക് അയക്കണമെന്നുമുള്ള നിയോഗം പരിശുദ്ധ അമ്മ ഓൾറെഡി ഈശോയെ അറിയിച്ചു കഴിഞ്ഞു. ബിൻസിയുടെ ഫയൽ ഓൾറെഡി പരിശുദ്ധ അമ്മ കയ്യിലെടുത്തു കഴിഞ്ഞു. എന്തെല്ലാം ഇനി തടസ്സങ്ങളുണ്ടായാലും പ്രലോഭനങ്ങളിലും പരിമിതികളിലുമെല്ലാം പരിശുദ്ധ അമ്മ കൂടെ നിന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരു പ്രിയ അമ്മ നമുക്ക് കൂടെയുണ്ടെന്ന് ബിൻസി ഇവിടെ മനസ്സിലാക്കുകയാണ്. തൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാകുന്നുവെന്ന് കണ്ടപ്പോൾ കുടുംബത്തിൻ്റെ വേവലാതിയായി, എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും എൻ്റെ കുടുംബത്തെയും പരിപാലിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായി. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് നൽകുന്ന മനോഹരമായൊരു സാക്ഷ്യമാണിത്. താനും തൻ്റെ ഹസ്ബൻഡും കുടുംബവും ഇന്ന് ഈ അടുത്ത ആഴ്ചയിൽ അവർ വളരെ പെട്ടെന്ന് ദുബായിലേക്ക് പോവുകയാണ്. തൻ്റെ ജീവിതത്തെ, തങ്ങളുടെ ഭാവിയെ യഥാസ്ഥാനപ്പെടുത്തിയ ഒരു മനോഹരമായ സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. തനിക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം തന്നെ പല പ്രാവശ്യം വായിക്കണം, വായിച്ചാൽ മാത്രമേ എനിക്കതെൻ്റെ തലയിലേക്ക് കയറുകയുള്ളൂ എന്നെല്ലാമുള്ള ഒരു കോൺസെപ്റ്റ് ഓൾറെഡി ബിൻസിക്കുണ്ടെങ്കിലും ഉടമ്പടി ജീവിത രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ തൻ്റെ പ്രാർത്ഥനകളോടൊപ്പമാണ് പരിശുദ്ധ അമ്മ തൻ്റെ ജപമാലയും തൻ്റെ സുവിശേഷ വായനയും എല്ലാം നടന്നു പോകുന്ന അവസരങ്ങളിലാണ് തനിക്കുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ വഴി ഈശോ നമുക്ക് ബ്രെയിനിലേക്കെല്ലാം തരുന്നത്. തനിക്ക് കോൺസെൻട്രേഷൻ ലഭിക്കുന്നു, തൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമമായി നടന്നു പോകുന്നു. ഞാൻ ചിന്തിക്കുന്നതിനപ്പുറം അതെല്ലാം വളരെ കൃത്യമായി നടക്കുന്നു. ഇത് ഈ ഒരൊറ്റ സാക്ഷ്യം മാത്രമല്ല, ഒറ്റപ്പെട്ട സാക്ഷ്യമല്ല, ഒരുവിധം എല്ലാവരിലും ഇത് തന്നെയാണ്. ഒട്ടുമിക്കവരിലും 99% എല്ലാവരും പറയുന്നത് പരിശ്രമം കൂടാതെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തൻ്റെ സമയഘടികാരവുമായി നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ഉടമ്പടിയിലുള്ള വിശേഷത അതാണ്. വിശ്വസ്തതാപൂർവ്വം നാം അമ്മയോട് കൂടിയായിരിക്കുമ്പോൾ നമ്മളെ എപ്പോഴും അതിശയപ്പെടുത്തുന്ന അത്ഭുതങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ കയ്യിലുള്ള ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗങ്ങളാണ്. ഈ സഹോദരി പറയുകയായിരുന്നു, എനിക്കെൻ്റെ കാശുരൂപം ഞാൻ എൻ്റെ ജപമാലയിലിട്ടുകൊണ്ട് എൻ്റെ എക്സാം ഹാളിലേക്ക് കയറിയപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് വളരെ ഉറപ്പായി. ഇവിടെ എപ്പോഴും ഉടമ്പടി എടുക്കാനായി ആദ്യമായി കടന്നു വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു പ്രൊട്ടക്ഷനാണ് കാശുരൂപം. ഈ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പലരും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നവർ പലരും പലരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, എൻ്റെ ആ കാശുരൂപം എനിക്കൊരു പക്ഷേ അല്പനേരത്തേക്ക് നഷ്ടപ്പെട്ടുമ്പോൾ ഞാൻ ഭ്രാന്ത് പിടിച്ചതുപോലെയായി. ഒരു ബീച്ചിൽ ഒരു സഹോദരിയുടെ കാശുരൂപം നഷ്ടപ്പെട്ടപ്പോൾ ഹസ്ബൻഡ് വന്ന് സാക്ഷ്യം പറയുകയാണ്, എൻ്റെ വൈഫ് ഒരു ഭ്രാന്തിയെ പോലെയായി. പരിശുദ്ധ അമ്മയെ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആയിരുന്നു അവർക്ക്. പരിശുദ്ധ അമ്മയ്ക്ക് ഔസേപ്പിതാവിന് ഈശോ 12 വയസ്സിൽ നഷ്ടപ്പെട്ടപ്പോൾ അവരെത്രമാത്രം 3 ദിവസം വേദനിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. അതുപോലെയുള്ള ഈശോ എനിക്ക് നഷ്ടപ്പെടുമ്പോഴുള്ള പരിശുദ്ധ അമ്മയിൽ നിന്ന് എനിക്ക് അകന്നു പോകേണ്ടി വരുന്ന ഒരവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പുന്നവർക്കെല്ലാമുള്ള ഒരു വലിയ മാതൃകാ സാക്ഷ്യങ്ങളാണിതെല്ലാം. നാം ഒരിക്കലും പരിശുദ്ധ അമ്മയിൽ നിന്ന് അകന്നു പോകാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് നാം വിശ്വസ്തരായിരിക്കുമ്പോൾ ഈശോയിൽ നിന്ന് എപ്പോഴും നമുക്ക് സാമീപ്യവും സാന്നിധ്യവും അനുഗ്രഹങ്ങളും സൗഖ്യവും സമ്പത്തും എല്ലാം നമുക്ക് ലഭിക്കും. ബിൻസിയുടെ ഈ മനോഹരമായ സാക്ഷ്യത്തിന്, ബിൻസിയുടെ ഈ ഏറ്റവും വലിയ ജീവിത സാക്ഷ്യത്തിന്, not by merit but by grace എന്ന ഒരു വലിയ സിദ്ധാന്തത്തിൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.